സാന്ത്വനം വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടന്നാലോ? അങ്ങനെ ഗോമതി വലിയ സന്തോഷത്തിലായിരിക്കും കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അമ്മയെ പോയി കണ്ടതിന്റെ സന്തോഷാണ് ഗോമതിക്ക്. മിത്രയും ഗോമതിയും ആര്യനും ചേർന്നല്ലേ അമ്മയെ കാണാനായിട്ട് പോയത്. അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു നിൽക്കുക അടുക്കളയില്. മീനു, ഇന്ന് ഞാനേ എന്റെ അമ്മയെ കണ്ടപ്പോ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. എത്ര നാൾക്ക് ശേഷാ കുറച്ചു നേരം സന്തോഷത്തോടു കൂടെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? അടുക്കളയിലോട്ട് ആകാശ് വരുന്നുണ്ട്. ആകാശ് ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആകാശേട്ടാ വെള്ളം വേണോ? വെള്ളം എടുത്തു കൊടുക്കുക. Thank you മിത്രേ. അങ്ങനെ വെള്ളമൊക്കെ കുടിക്കുന്നു. എന്തു പറ്റി ഇന്ന് ആകാശിന് ജോലി കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു, മുഖത്ത് വല്ലാത്ത ക്ഷീണമുണ്ടല്ലോ എന്ന് മീനു ചോദിക്കുന്നു. ആ, ഇന്ന് രണ്ടു മൂന്ന് സ്ഥലത്തോട്ട് സാധനങ്ങൾ ഒരുമിച്ച് കൊണ്ടു കൊടുക്കേണ്ടിയിരുന്നു. കുറേ ദൂരമായിരുന്നു, അതുകൊണ്ടൊരു ക്ഷീണം. മോനെ, ഞാൻ എന്തായാലും അച്ഛൻ്റെ അടുത്ത് പറയാം ഡെലിവറി ഒക്കെ കൊണ്ടു കൊടുക്കാനേ ആരെങ്കിലും ജോലിക്ക് വെക്കാന്. എല്ലാം കൂടെ എൻ്റെ മോൻ ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനൊരാളെ വെക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് ഇന്ന് തന്നെ പറയാം. വേണ്ടമ്മേ, അതൊന്നും കുഴപ്പമില്ല, ചെറിയൊരു ക്ഷീണമുള്ളൂ, അതിനമ്മ അച്ഛൻ്റെ അടുത്ത് ജോലിക്കായിട്ടൊരാളെ വെക്കാനൊന്നും പറയണ്ട. മോനെ ആകാശേ, നീയും ആര്യനും ചേർന്നിട്ടല്ലേ എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള ഐഡിയ ഒക്കെ ഉണ്ടാക്കിയത്? അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത്. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തത്. അമ്മയ്ക്കിപ്പോ സന്തോഷായില്ലേ? സന്തോഷായെന്നോ? എത്ര മടങ്ങ് സന്തോഷാണെന്ന് എനിക്കറിയില്ല മോനെ, അത്രയ്ക്ക് ഞാൻ സന്തോഷിക്കുന്നുണ്ട്. എന്നാലും അമ്മേ, എനിക്കൊരു സങ്കടമുള്ളത് അച്ഛൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ. അതോർക്കുമ്പോഴാ എൻ്റെ മനസ്സിലൊരു സങ്കടം. അച്ഛൻ്റെ മുഖത്ത് നോക്കുമ്പോ എനിക്ക് എന്തെന്നില്ലാത്തൊരു ടെൻഷൻ വരിക. അച്ഛനോട് പറയായിരുന്നു അല്ലേ അമ്മേ? അതെ അതെ, അച്ഛൻ്റെ അടുത്തേ ആകാശ് ഒന്ന് പോയി പറഞ്ഞു നോക്ക്, അപ്പൊ എന്താ മറുപടി കിട്ടുകയെന്ന് നീ പോയിട്ട് വാങ്ങിയിട്ട് വാ. പിന്നെ നീ അങ്ങനെയൊന്നും പറയണ്ട, നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ലേ? നമ്മൾ തന്നെ എത്ര തവണ വീട്ടിലൊന്നും പറയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്. കറങ്ങാൻ പോവേ? നിനക്കൊക്കെ അതിന് എവിടുന്നാടാ സമയം കിട്ടിയത്? ഗോമതി ചോദിക്കാ. അമ്മേ, അത് എന്റെ അമ്മേ, ഇവനെ ഇതുപോലെ ഡെലിവറി ഒക്കെ കൊടുക്കാനാണെന്നും പറഞ്ഞ് ഇറങ്ങും. എന്നിട്ട് ഞങ്ങൾ വല്ല പാർക്കിലോ ബീച്ചിലൊക്കെ പോയി കുറച്ചു നേരം കറങ്ങിയിട്ടാ വീണ്ടും കടയിലോട്ട് ഇവനെ പറഞ്ഞു വിടുന്നത്. അങ്ങനെയൊക്കെ എത്ര ഇവൻ പോയിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത സങ്കടാ ഇപ്പൊ അവൻ അച്ഛൻ്റെ അടുത്ത് ഇത് പറയാത്തേന്. ഇത് കേൾക്കുന്ന ദേവി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബാലച്ചന്റെ അടുത്ത് ഇപ്പോഴും പറയാലോ. ഇത് കേൾക്കുന്ന ഗോമതി ദേഷ്യത്തില് ദേവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്താ നിനക്കിപ്പോ നിന്റെ ബാലച്ചന്റെ അടുത്ത് ഇത് പോയി പറഞ്ഞു കൊടുക്കണോ?
അല്ലമ്മേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാൻ പറയുന്നൊന്നുമില്ല എന്ന് ദേവി പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം പാകം ചെയ്യുക. പിന്നീടായിട്ട് കാണിക്കുന്നത് അച്യുതനെയും അനന്തനെയും അലോഹനെയും ആയിരിക്കും. അവര് മൂന്നുപേരും കൂടെ അമ്മയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുക. എന്നാ ഇവര് വരുന്നുണ്ടെന്നറിയാതെ നന്ദിതയും അമ്മയൊക്കെ ചേർന്ന് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുമായിരിക്കും. ഗോമതി വന്നതിനെ കുറിച്ചും അതുപോലെ കുറച്ച് ദിവസം കൂടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കണം, എന്നാലേ കുറച്ച് സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുക. ഉള്ളിൽ നിന്ന് നല്ല പോലെ ചിരി കേൾക്കുമ്പോ അച്യുതൻ ചോദിക്കുന്നുണ്ട് ഏട്ടൻ്റെ അടുത്ത്, അല്ലേട്ടാ ഉള്ളെന്ന് ആരൊക്കെ ചിരിക്കുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? അങ്ങനെ ഡോറും തുറന്ന് ഉള്ളിലോട്ട് കയറുന്നുണ്ട്. അല്ല അമ്മേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. അല്ല, ഇവിടുന്ന് ആരൊക്കെയോ ചിരിക്കുന്ന ശബ്ദം കേട്ടോ. ഇവിടുന്ന് ചിരിക്കാനോ? ഈ സാഹചര്യത്തില് എങ്ങനെ ഇവിടുന്ന് ചിരിക്കുക? ചിലപ്പോ അപ്പുറത്തെ റൂമിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ ടി വി ആരെങ്കിലും വെച്ച് കാണും. അല്ലാതെ ഞങ്ങളാരും ഇവിടെ ചിരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അലോഹ ചോദിക്കുന്നുണ്ട്, അല്ല അവിടെ എന്താ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നേ? ഇവിടെ ആരെങ്കിലും ഭക്ഷണം കൊണ്ടുവന്നോ? ആ കൊണ്ടുതന്നു, എൻ്റെ ഏട്ടനും ഏട്ടത്തിയൊക്കെ വന്നിരുന്നു, അപ്പോ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നതാ എന്ന് നന്ദിത പറയുന്നുണ്ട്. എന്നിട്ടെന്ന നന്ദിത എൻ്റെ അടുത്ത് പറയാതിരുന്നത്? നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് പറയാറുന്നില്ലേ? ഞാനും ഇങ്ങോട്ട് വന്നിരുന്നല്ലോ, എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവര് പെട്ടെന്ന് കയറി വന്നതാ. അപ്പൊ അവര് ഭക്ഷണമായിട്ടാ വന്നത്. അലോഹാണെങ്കിൽ ടേബിളിലിരിക്കുന്ന വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് ചെല്ലുന്നു. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഭക്ഷണം കൊണ്ടുവന്ന പാത്രവും ഇരിക്കുന്നത്. അലോഹനെ വെള്ളവും കുടിച്ച് കുപ്പി നിലത്ത് വെക്കാൻ നേരത്തായിരിക്കും ആ പാത്രത്തില് ഗോമതി എന്ന് പേരെഴുതി കാണുന്നത്. ഇത് കാണുന്നതും അലോഹ ഒന്നും കൂടെ അതെടുത്ത് നോക്കുന്നുണ്ട്. ശരിയാ, ഇതിൽ ഗോമതി എന്ന് തന്നെ എഴുതിയിരിക്കുന്നേ. രണ്ടും കൽപ്പിച്ച് അച്ഛന്റെയും വല്യച്ഛന്റെയും എടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അലോഹ് വല്യമ്മയോട് ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, വല്യമ്മയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞല്ലോ. ആ അലോഹേ, എന്റെ ഏട്ടനും ഏട്ടത്തിയും വന്നപ്പോ കൊണ്ടുവന്നതാ. അല്ല, ഏട്ടന്റെയും ഏട്ടത്തിയുടെ ഒക്കെ പേരെന്താ? അങ്ങനെ പേര് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതും ദേഷ്യത്തോടു കൂടി അലോഹ് പറയുന്നുണ്ട്, അപ്പൊ ഈ ഗോമതി ആരാ എന്ന്. ഇത് കേൾക്കുന്നതും അച്യുതൻ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഗോമതിയോ? അതെ അച്ഛാ, ഈ പാത്രത്തിന്റെ മുകളിലെ ഗോമതി എന്ന് എഴുതിയത് അച്ഛൻ കാണുന്നുണ്ടോ? ശരിയാണല്ലോ, ഇതിന് മുകളില് ഗോമതി എന്നാണല്ലോ എഴുതിയിരിക്കുന്നേ. ഇത് ആ ബാലന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണോ? അവൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോ ഈ ഭക്ഷണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അച്യുതൻ. അത് പിന്നെ അല്ല, അത് സത്യം പറ, അവൾ ഇങ്ങോട്ട് വന്നിരുന്നോ നിങ്ങളെ കാണാനായിട്ട്? അങ്ങനെ നന്ദിത എല്ലാം തുറന്നു പറയുന്നുണ്ട്. ഗോമതിയും മിത്രയും അമ്മയെ കാണാനായിട്ട് വന്നിരുന്നു. അമ്മയെ കാണാൻ വന്നിരുന്നെന്നോ? അപ്പോ അവള് കൊണ്ടുവന്ന ഭക്ഷണം നിങ്ങൾ കഴിച്ചു അല്ലേ?
അതിന് ഗോമതി വരുന്നതിന് മുൻപേ ഭക്ഷണം ഇവിടെ എത്തിയിരുന്നു. ധർമ്മനാ ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതിനിപ്പോ എന്താ തെറ്റ്? എടി, നീയപ്പോ ഞങ്ങളെല്ലാവരെയും ഇങ്ങോട്ട് വരണ്ടായെന്നും പറഞ്ഞ് അവളെ ഇങ്ങോട്ട് സ്വീകരിക്കാനുള്ള പുറപ്പാടായിരുന്നു. പതിയെ പതിയെ ഇങ്ങോട്ട് വന്ന് നമ്മുടെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനായിരിക്കും അവളെയും അവളുടെ ഭർത്താവിന്റെയും പ്ലാന്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എടി, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് കയ്യിലിരിക്കുന്ന പാത്രം എടുത്ത് അങ്ങ് തല്ലാനായിട്ട് ഓങ്ങാ. ഇത് കാണുന്നതും അമ്മ പെട്ടെന്ന് നെഞ്ചുവേദന വീണ്ടും വന്ന രീതിയിൽ അഭിനയിക്കുന്നുണ്ട്, നന്ദിതയ്ക്ക് അടി കൊള്ളാതിരിക്കാനായിട്ട്. അപ്പോഴേക്കും അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ് അച്യുതനും അനന്തനും ഒക്കെ ചോദിക്കുക. ഡോക്ടറും നേഴ്സൊക്കെ അപ്പോഴേക്ക് വരുന്നുണ്ട്. എല്ലാവരോടും പുറത്തിറങ്ങി നിൽക്കാൻ പറയുന്നു. നന്ദിതയോട് പറയുന്നുണ്ട്, ഇതേ ഹോസ്പിറ്റലായി പോയി, അതുകൊണ്ട് ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല, നീ അങ്ങ് വീട്ടിലോട്ട് വാ, ബാക്കി ഞാനേ അവിടെ ചെന്ന് പറയാം എന്ന് അനന്തൻ പറയുക. അങ്ങനെ ദേഷ്യത്തില് ഹോസ്പിറ്റലിൽ നിന്ന് അവര് മൂന്ന് പേരും പോകുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് എല്ലാറ്റിനും പുറകില് ആ ബാലന്റെ കൈകൾ തന്നെയായിരിക്കും. അവനെ നമ്മുടെ കുടുംബത്തിലോട്ട് വലിഞ്ഞു കയറി വന്ന് നമ്മുടെ സ്വത്തുക്കളും അടിച്ചു മാറ്റി സുഖമായിട്ട് ജീവിക്കാന്നാ കരുതുന്നേ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല ഏട്ടാ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ ചതിച്ചതാരാണെന്നറിയോ? നമ്മുടെ കൂടപ്പറപ്പ് തന്നെയാ ആ ധർമ്മൻ. അവനിങ്ങോട്ട് വന്ന് എന്തൊക്കെയാ പറഞ്ഞേ? അലോഹിന്റെ കല്യാണക്കാര്യം അവരിങ്ങോട്ട് കാണാൻ വരുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞ് നമ്മളെവിടെ ഇരുത്തിയത്. അവനെ ഇനി വീട്ടിലോട്ട് കയറ്റരുത്. ഏട്ടാ, ഇതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല. ഏട്ടനിങ്ങ് വന്നേ, ഇത് നമുക്കേ ചോദിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് അച്യുതനും അനന്തനും അലോഹും ബാലന്റെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ എത്തി ഉറക്കെ ഗോമതിയെന്ന് വിളിക്കുന്നുണ്ട്. ദേഷ്യത്തിൽ വിളിക്കുന്നത് കേൾക്കുമ്പോ ഗോമതിയുടെ ചെവിയിൽ കേൾക്കുന്നത് സ്നേഹത്തോടു കൂടി തന്റെ ഏട്ടന്മാര് തന്നെ വിളിക്കുകയാണെന്നാ. എടാ ആര്യ, എന്റെ ഏട്ടന്മാരല്ലേ എന്നെ വിളിക്കുന്നേ? എത്ര കാലത്തിന് ശേഷാ ഗോമതി ഒന്ന് വിളിക്കുന്ന കേൾക്കുന്നേ. ഇനിയിപ്പോ ദേഷ്യമൊക്കെ മാറി എന്നെ സ്വീകരിക്കാനായിട്ടായിരിക്കും. അതെ അതെ, ആ ശബ്ദം കേട്ടാലേ അറിയാം കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. അയ്യോ, എന്നാ നീ അങ്ങോട്ട് പോണ്ടടാ. അമ്മേ, അമ്മ എന്തിനാ പേടിക്കാൻ നിൽക്കുന്നേ? അമ്മ ഇവിടെ ഇരുന്നാ മതി, ഞങ്ങൾ പോയി നോക്കാം. ആനന്ദും ആര്യനും ആകാശും കൂടെ പുറത്തോട്ട് ചെല്ലുന്നുണ്ട്. അവരെ കാണുന്നതും ദേഷ്യത്തോടു കൂടി അച്യുതൻ ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ അമ്മ എവിടെ? അവളെ ഇങ്ങ് വിളിക്ക്. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നീയാണല്ലോ എല്ലാറ്റിനും കൂട്ടു നിന്നത്. എന്റെ അമ്മയെ കാണാൻ ഇവിടെ ഓടി വന്ന രണ്ടെണ്ണത്തിനെയും കൂട്ടിയിട്ട് നീയല്ലേ ഹോസ്പിറ്റലിലോട്ട് പോയത്? അതിനിപ്പോ എന്താ പ്രശ്നം? ഞാൻ എന്റെ അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് എന്റെ അമ്മയുടെ അമ്മയെ ഒന്ന് കാണിച്ചു. അതിനിപ്പോ നിങ്ങളെന്തിനാ ഇങ്ങനെ ചാടി കളിക്കാൻ നിൽക്കുന്നേ? ഇത് കേൾക്കുന്ന ഗോമതി പറയുന്നുണ്ട്, ഇവനിതിപ്പോ എന്തിനാ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ? അതെന്താന്നറിയോ അമ്മേ, അവനെ ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ല അമ്മയെ പോലെ.
ദേ മീനു, ഞാനൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുക, നീ അതും ഇതും പറഞ്ഞ് എന്റെ ടെൻഷൻ കൂട്ടല്ലേ എന്ന് ഗോമതി പറയുന്നു. അങ്ങനെ ആ സമയത്ത് അങ്ങോട്ടേക്ക് ബാലനും ധർമ്മനും വരുവാ. ഇവരുടെ വണ്ടിയുടെ ശബ്ദവും സൗണ്ടെല്ലാം കേൾക്കുമ്പോ ഗോമതിക്ക് പേടിയുണ്ട് നിൽക്കക്കളി ഉണ്ടായിരിക്കില്ല. ഗോമതിയോട് പറയുന്നുണ്ട് അനു, അമ്മേ അച്ഛൻ വന്നിട്ടുണ്ടെന്നാ തോന്നുന്നേ. അയ്യോ ബാലേട്ടൻ വന്നോ? അയ്യോ എനിക്ക് തല കറങ്ങുന്നേ, ഞാനിപ്പോ വീഴും. അങ്ങനെ ബോധം കെട്ടങ്ങ് വീഴുന്നുണ്ട്. എല്ലാവരും ചേർന്ന് അമ്മേ അമ്മേന്നൊക്കെ വിളിച്ച് എഴുന്നേപ്പിക്കുക. എന്നാ മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല ഇങ്ങനെ വന്ന് ഓരോന്ന് പറയുന്നത്. ഞാനെന്തായാലും ഒന്ന് അങ്ങോട്ട് പോട്ടെ. നീ എന്തിനാ അങ്ങോട്ട് പോന്നേ മോളെ? മിത്രേ നീ പോവണ്ട. അങ്ങനെ മിത്ര പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നാ മീനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അവളിപ്പോ പോയിട്ട് ആ കല്യാണം നടന്ന കാര്യം വരെ വിളിച്ചു പറയും. മോളെ മീനു നീ കൂടെ ഒന്നങ്ങ് ചെല്ല്. അങ്ങനെ മീനുവും പുറത്തോട്ട് പോകുന്നു. ബാലനാണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ബഹളം വെക്കുന്ന കാണുമ്പോ അച്യുതനോടും അനന്തനോടും അലോഹിനോടും ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് അതും ഇതും പറയാൻ നിൽക്കുന്നേ? ഓ അപ്പോ നിനക്കൊന്നും അറിയാത്ത പോലെ. അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കാൻ നിൽക്കണ്ട ബാല എന്നൊക്കെ ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ദേ നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വയറ്റിൽ കിടക്കണം, അത് നിങ്ങളുടെ വീട്ടില്. എന്റെ വീടിന്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കാൻ നിൽക്കണ്ട. ഒന്നിറങ്ങി പോകുന്നുണ്ടോ? ഞങ്ങളെ കള്ളും കുടിച്ചു വന്നിട്ടൊന്നുമല്ല ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. നിന്റെ ഭാര്യയും നിന്റെ മരുമകളും ചേർന്ന് എന്റെ അമ്മയെ എന്തിനാ കാണാൻ വന്നേന്നാ ഞാൻ ഇവിടെ വന്ന് ചോദിക്കുന്നേ. നിങ്ങളുടെ അമ്മയെ കാണാൻ വന്നെന്നോ? അതും ഗോമതിയോ? ആ ഗോമതി തന്നെ. ഗോമതി മാത്രമല്ല, നിന്റെ മരുമകളും ഹോസ്പിറ്റലിലോട്ട് എന്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നു. ഇത് കേൾക്കുന്നതും ഗോമതിക്ക് വീണ്ടും ബോധം പോകുന്നുണ്ട്. അമ്മേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബോധം കെടല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒന്ന് സമാധാനത്തിലിരിക്ക് എന്ന് അനു പറയുന്നുണ്ട്. ആര്യന്റെയും ആകാശിന്റെയും ആനന്ദിന്റെയും മുഖത്തോട്ട് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിയാണോ അമ്മയും മിത്രയും ചേർന്ന് ഇന്ന് ഹോസ്പിറ്റലിലോട്ട് പോയിരുന്നോ? ഇത് കേൾക്കുന്ന ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഉള്ളിലോട്ട് കയറിപ്പോവാ. പിന്നീടായിട്ട് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, അത് പിന്നെ അച്ഛാ വേണ്ട, ഏട്ടനൊന്നും അറിയില്ല, ഞാനാ അമ്മയെയും മിത്രയെയും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. അമ്മയും മിത്രയും അമ്മുമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊണ്ടുപോയി കാണിച്ചതാ. ആരാടാ നിന്റെ അമ്മുമ്മ? എന്റെ അമ്മയെ നീ അമ്മുമ്മ എന്നൊന്നും വിളിക്കണ്ട. എടാ ബാല, നിനക്കാ കടയൊന്നും നോക്കി നടത്തിയിട്ട് ഈ കുടുംബത്തിലുള്ളവർക്കൊന്നും ഭക്ഷണം എത്തിക്കാൻ പറ്റുന്നില്ലേ? അതുകൊണ്ടാണോ നിന്റെ ഭാര്യയെ ആദ്യം പറഞ്ഞു വിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി പിന്നീട് നിനക്കും ഞങ്ങളുടെ വീട്ടിൽ കയറിക്കൂടി സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാ എന്ന് തീരുമാനിച്ചത്? അപ്പോ നിന്റെ മനസ്സിൽ ഇങ്ങനൊരു ബുദ്ധിയൊക്കെ ഉണ്ട് അല്ലേ? എന്റെ അച്ഛനെ നിങ്ങളുടെ സ്വത്തും പണവും ഒന്നും വേണ്ട, ഞങ്ങൾക്കേ എന്റെ അച്ഛൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ജീവിക്കുന്ന പോലെ തന്നെയാ ഞങ്ങളിവിടെ ജീവിക്കുന്നത്. വലിയൊരു ബംഗ്ലാവില്ലാന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ എന്നൊക്കെ ആകാശ് പറയുന്നു. ആ പിന്നെ നിങ്ങൾക്കൊന്നും സ്വർണത്തിനോടും പണത്തിനോടൊന്നും ആക്രാന്തില്ലാത്ത ആൾക്കാരല്ലേ, അതുകൊണ്ടല്ലേ നിന്റെ അനിയൻ ആര്യൻ ഇവളുടെ സ്വർണ്ണമെല്ലാം എടുത്ത് വിറ്റ് ദൂർത്തടിച്ചത്. ഇത് കേൾക്കുന്ന മിത്ര ചോദിക്കുന്നുണ്ട്, അതിനെ എന്റെ സ്വർണ്ണമല്ലേ എടുത്ത് നിങ്ങൾ എന്തിനാ അതിന് സംസാരിക്കാൻ നിൽക്കുന്നേ? എങ്ങനെയാണ് ഇത് നിന്റെ സ്വർണ്ണമായത്? ദേ അച്യുത, നിനക്കെപ്പോഴും ഈ സ്വത്തും പണവും സ്വർണ്ണും മാത്രമേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് മാത്രമേ നിനക്ക് സംസാരിക്കാനുള്ളൂ. ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ അവളെ എന്റെ അമ്മയെ കാണാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടോ. അല്ല, ഇയാളറിയാതെയാണല്ലോ കാര്യങ്ങളൊക്കെ നടന്നത്. ഭാര്യ തന്നോട് പോലും പറയാതെയല്ലേ ഓരോരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് ബാലനെ ഇങ്ങനെ ശുണ്ടി പിടിപ്പിക്കുകയാണ്. ബാലനാണെങ്കിൽ ദേഷ്യത്തില് ഗോമതിയെ വിളിക്കുന്നുണ്ട്. അയ്യോ, ബാലേട്ടൻ എന്നെ വിളിക്കുന്നുണ്ട്. ഈശ്വര, എനിക്ക് പേടിയാവുന്നു. ദേ ഗോമതി, നിന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ഇതാ വരുന്നു ബാലേട്ടാ എന്നും പറഞ്ഞ് ഗോമതി പുറത്തോട്ട് പോകുന്നുണ്ട്. ഗോമതിയെ കാണുന്നതും ദേഷ്യത്തോടു കൂടി ബാലൻ നോക്കുന്നു. ബാലൻ ചോദിക്കുന്നുണ്ട്, പറ, നീയ് നീ നിന്റെ അമ്മയെ കാണാനായിട്ട് ഇന്ന് ഹോസ്പിറ്റലിലോട്ട് പോയിരുന്നോ? അത് ബാലേട്ടാ, അത് പോയിരുന്നോന്നാ ചോദിച്ചത്. ഇത് കേൾക്കുന്ന മിത്ര പറയുന്നുണ്ട്, ആ മാമ, ഇന്ന് ഞങ്ങൾ പോയിരുന്നു. ഇത് കേൾക്കുന്നതും ബാലന് ദേഷ്യം സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. തന്നോട് പറയാതെ തന്റെ ഭാര്യ അമ്മയെ കാണാൻ പോയല്ലോ എന്നോർത്ത് ദേഷ്യത്തില് ഗോമതിയെ തന്നെ നോക്കുന്നുണ്ട്. ഗോമതിക്ക് നാല് കിട്ടുമെന്നാണ് കരുതുന്നത്. എന്നാ ബാലൻ തല്ലുന്നൊന്നുമില്ല കേട്ടോ. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു കുഞ്ഞു കമന്റെങ്കിലും ഒന്നിടണേ. നാളെ നമുക്ക് നല്ല അടിപൊളി റിവ്യൂ ആയിട്ട് കാണാം. ഇതിന്റെ ബാക്കി തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെ കാണും വരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.